നമസ്കാരം. ജമ്മുവിലെ ജനത ഒരു പതിറ്റാണ്ടിനു ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തുടങ്ങുകയാണ്. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞ ശേഷമുള്ള ആദ്യ ജനാധിപത്യ പുനഃസ്ഥാപനമാണിത്. ഈ പോരാട്ടത്തിൽ ജമ്മുവിലെ ജനത ആർക്കൊപ്പമാണ് നിലയുറപ്പിക്കുക? നരേന്ദ്രമോദിക്കൊപ്പമോ? ഏറെ നാളത്തെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിനും അധികാര ഭ്രംശനത്തിനും ശേഷമാണ് ഉത്തരേന്ത്യയിലെ 8.7 ലക്ഷം വോട്ടർമാർ ഈ നാട് ആര് ഭരിക്കും എന്ന് തീരുമാനിക്കും. 2014 സംസ്ഥാന തെരഞ്ഞെടുപ്പിലുണ്ടായ സംഘർഷങ്ങളും നിയമ പരിവർത്തനങ്ങളുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലനമാകുമോ എന്ന് നമുക്ക് അറിയേണ്ടത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള കാശ്മീർ എങ്ങനെ ഇന്ത്യക്കൊപ്പം ചേർന്നു എന്നതാണ് ആദ്യം അറിയേണ്ടത്. 1800-കളിലാണ് ജമ്മു കാശ്മീരിന്റെ ചരിത്രം തുടങ്ങുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് സ്വതന്ത്രമായി നിന്ന പ്രദേശമാണ് കാശ്മീർ. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്ത് സ്വതന്ത്രമായി നിന്ന പ്രദേശമാണ് കാശ്മീർ. പിന്നാലെ പാകിസ്ഥാൻ അവരുടെ കൂടെ ചേർക്കുന്നതിന് കാശ്മീരിൽ സൈനിക മുന്നേറ്റം നടത്തി മൂന്നിലൊന്ന് പ്രദേശം കൈവശപ്പെടുത്തി. അപ്പോൾ കാശ്മീർ മഹാരാജാവ് ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം തേടുകയും ഇന്ത്യയിൽ ലയിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ മാത്രമാണ് ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ പ്രവേശിച്ച് പാകിസ്ഥാനുമായി യുദ്ധം ചെയ്തതും. പക്ഷെ പാകിസ്ഥാൻ പിടിച്ചെടുത്ത പ്രദേശം തിരിച്ചു പിടിക്കാൻ ഇന്ത്യക്ക് പറ്റിയില്ല. ഇത് പാക് അധിനിവേശ കാശ്മീർ എന്നറിയപ്പെട്ടു. പാകിസ്ഥാൻ ഗവൺമെന്റ് ഇതിന്റെ സ്വയംഭരണാവകാശമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുമായി 1947-ലും 1965-ലും യുദ്ധം ചെയ്യുകയുണ്ടായി. രണ്ട് യുദ്ധത്തിലും പാകിസ്ഥാൻ പരാജയപ്പെട്ടു. ഇതിനെ തുടർന്ന് പാകിസ്ഥാനെ തീവ്രവാദികൾ ഭൂരിഭാഗവും ജനവിഭാഗമായി കാശ്മീരിലെ മുസ്ലിം ജനതയെ മതവികാരത്തിന്റെ പേരിൽ ഇളക്കിവിടുകയും തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കുകയും കാശ്മീരിലെ ജനജീവിതം ദുസ്സഹമാക്കുകയും കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്തു. എന്താണ് ആർട്ടിക്കിൾ 370 എന്നറിയണ്ടേ? ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്നതാണ്. എന്നാൽ ഈ ആർട്ടിക്കിൾ 377 എടുത്തു കളയുമെന്നത് ബിജെപിയുടെ പ്രകടന പത്രികയിൽ വർഷങ്ങളായി മുമ്പുണ്ടായിരുന്ന വാഗ്ദാനമാണ്. 2019 രാജ്യത്തിന്റെ ഐക്യത്തിന് ദോഷം എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത്. ഇതിനു പിന്നാലെ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം, ജമ്മു കാശ്മീരിൽ മറ്റ് ഇന്ത്യക്കാർക്ക് ഭൂമി വാങ്ങാൻ അനുവാദം നിഷേധിക്കുന്ന 35A അനുച്ഛേദം എന്നിവ റദ്ദാക്കി രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉത്തരവിറക്കി. ഇതോടെ രാഷ്ട്രീയ നേതാക്കളെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തിരുന്നു. 10 വർഷത്തിനു ശേഷം ജമ്മു താഴ്വരയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ വന്നിരിക്കുന്നത് ഭരണഘടനാപരമായ മാറ്റം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ബിജെപി ഒഴികെയുള്ള പാർട്ടികൾക്ക് നിർണായകമാണ്. സംസ്ഥാന രൂപീകരണ സമയത്ത് ആരാകും ഭരണ നേതൃത്വം വഹിക്കുക എന്ന് ഈ തിരഞ്ഞെടുപ്പ് തീരുമാനിക്കും. ഈ മാസം 18, 24, ഒക്ടോബർ 1 എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. നിലവിൽ 90 നിയമസഭാ സീറ്റുകളിലാണ് ജമ്മുവിന് ഉള്ളത്. 43 ജമ്മുവിലും 47 ജമ്മു കാശ്മീരിലുമാണ് ഉള്ളത്. എന്തായാലും 10 വർഷത്തിനു ശേഷം ജമ്മുവിലെ ജനത ആർക്കൊപ്പമാകും നിൽക്കുക എന്നത് കാത്തിരുന്ന് നമുക്ക് കാണാം.